ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിലെ ഈ ഹെഡ് ബാൻഡിൻ്റെ വീഡിയോൻ്റെ ആ ഒരു ഫോട്ടോയിലുള്ള വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, അതെങ്ങനെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ആ സെയിം സാധനം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഹെയർ ഹെഡ് ബാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ മഴത്തുള്ളിയൊക്കെ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മുത്താട്ടോ, ഡ്രോപ്പ് ഡ്രോപ്പ് ബീഡാണ് ഉപയോഗിക്കുന്നത്. അത് ഇതേപോലെ ഞാൻ ഗോൾഡൻ ഗിയർ വയർ എടുത്തിട്ടുള്ളത്. അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഞാനിതിങ്ങനെ ഒരു നമ്മളൊരു കൊലൻ്റെ ഒക്കെ രൂപത്തിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ നടുവിലായിട്ട് ഇട്ട് കൊടുത്തൊന്ന് പിരിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സെയിം അതേപോലെ പിരിച്ചു കൊടുത്തു. പിന്നെ സെയിം അപ്പുറത്തെ സൈഡിലോട്ടും നമ്മൾ അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ ഇട്ട് പിരിച്ചെടുക്കുന്നത്. പിന്നെ അത് ഒന്നിച്ച് പിരിച്ചെടുക്കുന്നില്ല, സെയിം അതേ ഒരു അപ്പുറത്തെ സൈഡിൽ പിന്നെ ആണ് ഒന്നിച്ച് പിരിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളിതൊന്ന് ജസ്റ്റ് നിൽക്കാൻ വേണ്ടി മാത്രം പിരിച്ചെടുത്തുന്നുള്ളൂ. എന്നിട്ട് ആ ഒരു സൈഡിലേക്ക് മുത്തിട്ടിട്ട് ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. വീട്ടിലിരുന്ന് ബോറടിക്കുന്നവരല്ലോ നമ്മൾ വീട്ടമ്മമാർ. അപ്പോൾ നമ്മൾക്ക് ചെറുതായിട്ടൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കടകളിലും മറ്റും നമ്മുടെ അയൽവാസികളിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ആരും കാണാതെ ആരും മേടിക്കില്ല. അപ്പോൾ നമുക്കിതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് പരസ്യമാണ്. അപ്പോൾ ആ പരസ്യമായിട്ട് നിങ്ങളെന്താ അതിൻ്റെ ഫോട്ടോസോ പിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കും അതെന്താ റേറ്റ് എങ്ങനെയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. നമുക്ക് നമുക്ക് ചിലവാകുന്ന ക്യാഷും നമ്മൾ ഉണ്ടാക്കുന്ന ആ ടൈമും കൂടെ കൂട്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഒരു ക്യാഷ് നിശ്ചിത ഒരു ക്യാഷ് നമ്മളൊന്ന് പറഞ്ഞാൽ മതി. അത്രേ നമുക്കെത്രയാണോ ചിലവ് വരുന്നത് അത്രത്തോളം മതി. അപ്പോൾ അത് നമുക്ക് ഐഡിയക്ക് അനുസരിച്ച് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഹെയർ ആക്സസറീസ് ഇന്ന് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു മൂന്നോ നാലോ ഇത് ഒരു ബഡ് ബഡ് നമുക്ക് വേണം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു മൂന്നോ നാലെണ്ണം ആക്കി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ഫോം ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു റെഡ് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഈ ഒരു ബ്ലൂ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ വെച്ചിട്ടുള്ളത് റെഡായാലും നമുക്ക് നമ്മുടെ ഒരു അഭിരുചിക്കനുസരിച്ച് നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ബാക്കിൽ വരുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക, നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇനി എത്രയാണോ നിങ്ങൾക്ക് വെക്കേണ്ടത് ഞാൻ അപ്പോൾ അത്രത്തോളം നിങ്ങൾക്ക് വെക്കാം, അത് ഭംഗിക്കനുസരിച്ച് വെക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു ഫെൽറ്റ് ഷീറ്റാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫെൽറ്റ് ഷീറ്റ് അതിൻ്റെ ആ ഒരു പാകത്തിനനുസരിച്ച് വെച്ച് നോക്കിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ആ ഫെൽറ്റ് ഷീറ്റ് നമ്മൾ പുറത്തേക്ക് കാണാൻ പാടില്ലല്ലോ. അപ്പോൾ ആ രൂപത്തിൽ നമുക്കൊന്ന് രണ്ട് പീസ് വേണം. അപ്പോൾ ആ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ സിക്സ് തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് സിക്സ് അല്ല സെവൻ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് ഈ ഒരു കമ്പി വെച്ച് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ഒരു രൂപത്തിലാണ് ഒട്ടിച്ചെടുക്കുന്നത്, ഒരു ടീ പോലെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എത്രത്തോളം നമ്മൾ മുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ അത്രത്തോളം മുത്ത് നിങ്ങൾക്ക് വെച്ചിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വെച്ച് വെക്കുന്നത് കാണാം. ഇതാ രണ്ട് സൈഡിലോട്ടാക്കി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഇതിൻ്റെ പുറത്തോട്ടായിട്ട് അത് നന്നായിട്ടൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റേ ഫെൽറ്റ് ഷീറ്റും കൂടെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ അത് ഊരി പോരരുത്. നമ്മളതിൻ്റെ മുകളിലോട്ടായിട്ട് ഫ്ലവർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചിലപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ ആ ഒരു കമ്പി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മളതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ വെച്ചിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫിറ്റായിട്ട് നിൽക്കും, അതൊന്നും പോരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ വെച്ചിട്ടൊന്ന് സെറ്റാക്കി ഒട്ടിച്ചെടുക്കാം. ഇത് പോരൊന്നുമില്ല, പോരുന്ന ആരും വിചാരിക്കണം, കാരണം അത്രയും നല്ല ഉറപ്പുള്ളൊരു ഗ്ലൂ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടും വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇനി നമുക്ക് ഇതിങ്ങനെ പോരൊന്നുമില്ല, നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതൊന്നിങ്ങനെ കുറച്ച് നേരം ടൈം എടുക്കും ഒട്ടാൻ വേണ്ടിയിട്ട്. ഗ്ലൂ ഗണ്ണുണ്ടെങ്കിൽ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യുന്നതാവും നല്ലത്. കാരണം ഗ്ലൂ ഗണ്ണ് വെച്ച് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് ഒട്ടി കിട്ടും. പിന്നെ പെട്ടെന്ന് നമുക്ക് പോരി പോരുകയും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാനത് ചുവപ്പിലും ചെയ്തെടുക്കുന്നുണ്ട്, ആ റെഡ് ഫ്ലവറിലും ഞാനിത് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനലിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബാണ് നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വൈറ്റ് പോർഷനൊക്കെ ഒന്ന് ഒഴിവാക്ക ഒഴിവാക്കി കൊടുക്കാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇത് രണ്ടും ഒന്ന് വെച്ച് ഗ്ലൂ നന്നായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കിതിന് പകരം ഗ്ലൂ സ്റ്റിക്ക് ഗ്ലൂ ഗണ്ണ് എടുത്തിട്ട് നിങ്ങൾക്കത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഗ്ലൂ ഗണ്ണ് കൊണ്ട് നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാനും പറ്റും. അത് നന്നായിട്ട് ഒട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ രണ്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നീലയും ചെയ്തിട്ടുണ്ട്, ഇതേപോലെ റെഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് ഞാൻ ഇത് ഹെയർ ബാൻഡിൻ്റെ മുകളിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ഒരു അഞ്ചോ ആറോ പീസ് ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലും നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് വരെ thank you.